ഈ ഷൈൻ ടോം ചാക്കോയൊക്കെ ഈ കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കി കളിക്കുന്നത് നല്ലതായിരിക്കും.
എന്തായാലും ഇവിടെ ആരാണ് ഭരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായ ബോധ്യമുള്ള ആൾ തന്നെയാണ് ശ്രീ ഷൈൻ ടോം ചാക്കോ.
എന്തോ എങ്ങനെ?
ഈ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അന്നത്തെ ദിവസം തന്നെ ഭരണ തുടർച്ച ഉണ്ടാകുന്നുണ്ട് എന്നറിഞ്ഞ സമയത്ത് തന്നെ അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചിത്രമടക്കം, ശ്രീ പിണറായി വിജയന്റെ ചിത്രമടക്കം പോസ്റ്റ് ചെയ്ത നടനാണ് ശ്രീ ഷൈൻ ടോം ചാക്കോ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ. എന്നാ എനിക്കത് ഓർമ്മയില്ല.
എനിക്കറിയാൻ മറന്നിണ്ടാവുന്ന്.
അപ്പൊ അതുകൊണ്ട് ആരാണ് ഇവിടെ ഭരിക്കുന്നത് എന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്.
കേരളം ഭരിക്കുന്ന പിണറായി വിജയനാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹമാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അയാളാണല്ലോ ഈ മണ്ടന്മാരുടെ മരമണ്ടൻ രാജാവ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അക്കാര്യത്തിൽ കൃത്യമായ നീതി നടപ്പിലാക്കുന്ന വളരെ കൃത്യമായൊരു നിലപാട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉണ്ട്.
കൊറേ കേട്ടിട്ടുണ്ട്.
ഇനി ശ്രീ റഹീം ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയേണ്ടത് ആ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണോ ഇങ്ങനെയുള്ള ബിഹേവിയർ ഇവരുടെ ഭാഗത്ത് നിന്ന് തുടർച്ചയായിട്ട് ഉണ്ടാകുന്നത് എന്നാണ്. കാരണം
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഒരു കാര്യം കൂടിയുണ്ട്, കഴിഞ്ഞ മയക്കുമരുന്ന് കേസിൽ രക്ഷപ്പെടുത്തിയതാണോ എന്നുള്ള കാര്യം കൂടി പറയേണ്ടി വരും.
അതിനിവിടെ പ്രസക്തിയില്ല.
രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന ആദ്യത്തെ കൊക്കൈൻ കേസ്, അതിലെ പ്രതിയായിരുന്നു ശ്രീ ഷൈൻ, അദ്ദേഹത്തിന്റെ ചില സുഹൃത്തുക്കൾ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അപ്പൊ ആ കേസ് എങ്ങനെയാണ് പിന്നീട് തേഞ്ഞു മാഞ്ഞു പോയത് എന്നും ഇവരെങ്ങനെയാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നും ഇവരെ രക്ഷപ്പെടുത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ഇവരെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധിന്യായത്തിൽ തന്നെ കോടതി അതിശക്തമായിട്ട് പ്രോസിക്യൂഷന്റെ ഭാഗത്ത്, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന വീഴ്ചയെക്കുറിച്ച് പറഞ്ഞിരുന്നു.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
ഇതെന്റെ ഈ ഇരിപ്പ് കാണുമ്പോ സങ്കടം തോന്നുന്നു. രൂപവും ഭാവവും നോക്കി ഈ ഇരിപ്പിന്റെ അവസ്ഥ ഞാൻ പറയട്ടെ. തൊണ്ടയിൽ വലിയൊരു മുള്ള് വിലങ്ങനെ കുടുങ്ങി, പല്ലിളിച്ച് വാ പൊളിച്ച് നിസ്സഹായ ഭാവത്തിൽ നിൽക്കുന്ന ഒരു പീറ പട്ടിയെ പോലുണ്ട്.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.